ഹോം ഡെക്കറേഷനും ഗാർഡൻ ഡെക്കറേഷനും വേണ്ട ഹെവി വൈറ്റ് സ്റ്റോൺസ് നമ്മൾ വലിച്ചെറിയുന്ന ഡിസ്പോസിബിൾ പ്ലേറ്റ്സിൽ നിന്നും തെർമോക്കോളിൽ നിന്നും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിന് വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി. ഒന്ന്, നിങ്ങളുടെ നെയിൽ പോളിഷ് റിമൂവർ. രണ്ട്, തെർമോക്കോൾ ഡിസ്പോസബിൾ ഗ്ലാസ് പ്ലേറ്റ്സ്. മൂന്നാമത് ഐസും. ഞാൻ ഒരു ബീക്കറിലേക്ക് 250 ml nail polish remover, അതിൻ്റെ കെമിക്കൽ നെയിം അസറ്റോൺ എന്നാണ്, അസറ്റോൺ ആഡ് ചെയ്തു. തെർമോക്കോൾസ് പല പല പീസുകളാക്കിയിട്ട് ചെറിയ പീസോ വലിയ പീസോ ആയിട്ട് നിങ്ങളുടെ സൗകര്യം പോലെ ആഡ് ചെയ്യാം. ഇത് കഴിഞ്ഞുള്ള സ്റ്റെപ്പാണ് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട സ്റ്റെപ്പ്. ഒരു വലിയ പീസ് തെർമോക്കോൾ ബോക്സ് 250 ml അസറ്റോണിൽ ഞാൻ പല പല പീസസായിട്ട് ഡിസോൾവ് ചെയ്യിച്ചു. ഈ എക്സ്പെരിമെൻറ്റിൽ തെറ്റുവരാൻ സാധ്യത അടുത്ത രണ്ട് സ്റ്റെപ്പിലാണ്. അടുത്ത രണ്ട് സ്റ്റെപ്പിൽ ആദ്യം നമ്മൾ നന്നായിട്ടിത് ഉണങ്ങാൻ വെക്കും. ആ സ്റ്റേജിൽ നന്നായിട്ട് ഉണങ്ങിയെന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ചൂടാക്കിയിട്ടത് കൂൾ ചെയ്യാൻ വെക്കും. നന്നായിട്ട് കൂളിംഗ് നടന്നു എന്നും ഉറപ്പ് വരുത്തണം. നന്നായി ഉണങ്ങിയില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ സോൾവെൻറ്റ് മോളിക്യൂൾസ് ട്രാപ്പായിട്ട് ഹെവി സ്റ്റോൺ പോലെ തന്നെ അപ്പിയറൻസും സൗണ്ടും കാണും. പക്ഷേ ശക്തിയിൽ പിടിച്ച് ഞെക്കിയാൽ ചെറുതായിട്ട് ഞെങ്ങ് കൊള്ളുന്നത് പോലെ തോന്നും.
ഇപ്പം നമ്മുടെ തെർമോക്കോള് കണ്ടാൽ പഞ്ഞി പോലെ തോന്നിക്കും. എന്നാൽ ഒരു റബ്ബർ ബാൻഡോ ഇലാസ്റ്റിക്കോ ഒക്കെ പോലെ നല്ലപോലെ വലിഞ്ഞു തരുന്ന ഒരു മെറ്റീരിയലായി വന്നിട്ടുണ്ട്. ഞാൻ ഓരോ സ്റ്റെപ്പിലും തെർമോക്കോൾ ആഡ് ചെയ്യുന്നത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. പുതിയ തെർമോക്കോൾ ഓൾറെഡി ഡിസോൾവ് ആയ തെർമോക്കോളിലേക്ക് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് മെറ്റീരിയൽ പോലെ ഒട്ടിച്ചേർന്ന് ചേരുവാണ്. നമ്മളിവിടെ ഒരു പോളിമർ വസ്തുവിനെ മോണോമർ യൂണിറ്റായിട്ട് കൺവേർട്ട് ചെയ്യുവാണ്. എന്ന് പറഞ്ഞാൽ ഒരു 1000 യൂണിറ്റുകൾ ഒരുമിച്ച് കൈകോർത്തിരിക്കുന്നതിന് നമ്മൾ മുറിച്ച് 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 50, 100, 200 അങ്ങനെ ചെറിയ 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 യൂണിറ്റുകളായിട്ട് മാറ്റുവാണ് ഈ ഒരു ഡിസോൾവ് പ്രോസസ്സിൽ ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോയുടെ ആദ്യം കണ്ട ആ മുഴുത്ത കല്ലിന് വേണ്ട അത്രയും തെർമോക്കോൾ ഞാനിപ്പോൾ ഡിസോൾവ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ചപ്പാത്തി മാവും പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മോൾഡ് ചെയ്തെടുക്കാം. ഈ ബീക്കറിൽ അധികമുണ്ടായിരുന്ന നെയിൽ പോളിഷ് റിമൂവർ മുഴുവൻ ഞാൻ കളഞ്ഞു. നമ്മളിത് പുറത്തെടുത്തപ്പം ഏകദേശം ഇതുപോലെയാണ് ഈ വസ്തു ഇരിക്കുന്നത്. ഞാനിതിനെ എനിക്ക് പറ്റാവുന്നത്ര രീതിയിൽ വലുപ്പത്തിൽ വലിച്ചു നീട്ടി ഇതിനെ ഉണക്കാൻ വെക്കണം. നിങ്ങൾക്ക് ഉണക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ വെയിലത്ത് വെക്കാം, അല്ലെങ്കിൽ ഒരു ഹീറ്റ് ഗൺ അല്ലെങ്കിൽ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് പെട്ടെന്ന് ഡ്രൈ ചെയ്യാം. നിങ്ങൾക്ക് മെറ്റീരിയൽ കണ്ടാൽ അറിയാം എത്രമാത്രം ഫ്ലഫി ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് മോൾഡ് ചെയ്യാം. ഞാൻ പെട്ടെന്ന് ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹീറ്റ് ഗൺ ഓർ ഹെയർ ഡ്രയറാണ് ഉപയോഗിച്ചേക്കുന്നത്.
ഡ്രൈ ചെയ്യാൻ വേണ്ടി ഒരു കാരണവശാലും മൈക്രോവേവ് ഓവനോ അല്ലാത്ത ഓവനോ നിങ്ങൾ യൂസ് ചെയ്യരുത്. കാരണം നിങ്ങൾ ഉപയോഗിക്കുന്ന അസറ്റോൺ ഫ്ലെയിമബിൾ മെറ്റീരിയലാണ്. വലിയൊരു എമൗണ്ട് ഒരു പഞ്ഞി പോലെ ഈ മെറ്റീരിയലിനുള്ളിലുണ്ട്. അതുകൊണ്ട് തീ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹെയർ ഡ്രയറോ അല്ലാതെ തീ ഡയറക്റ്റ് യൂസ് ചെയ്യാത്ത ഡ്രൈയിങ് മെത്തേഡോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
ഒരു പഞ്ഞിയോ പേപ്പറോ നനഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് ഉണക്കുന്നത് അതുപോലെ തന്നെ ചെയ്താൽ മതി. അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ അകത്തുള്ള അസറ്റോൺ കണ്ടൻറ്റ് നമുക്ക് റിമൂവ് ചെയ്യണം. അത് മാത്രമേ നമ്മൾ ഈ സ്റ്റേജിൽ ചെയ്യുന്നുള്ളൂ. എൻ്റെ മെറ്റീരിയൽ ഏകദേശം നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വീണ്ടും റീഡിസോൾവ് ചെയ്യുവാണ്. ഈ സ്റ്റേജിൽ നമ്മളൊരു 1000 യൂണിറ്റിനെ ഒരു 100ഓ 50ഓ യൂണിറ്റാക്കിയാൽ മാറ്റിയെങ്കിൽ അതിനെ വീണ്ടും ചെറിയ ചെറിയ യൂണിറ്റുകളാക്കിയാൽ നമ്മളുടെ പെർഫെക്ഷൻ കൂടുതൽ വരും, നമ്മുടെ ഷൈനിങ് കൂടുതൽ വരും. അതുകൊണ്ടാണ് നമ്മൾ ഒന്നും കൂടി ഡിസോൾവ് ചെയ്തിട്ട് വീണ്ടും ഒന്നും കൂടി ഡ്രൈ ചെയ്യുന്നത്. നിങ്ങൾക്കിത് എത്ര തവണ വേണമെങ്കിലും ഡിസോൾവ് ചെയ്യുകയും ഡ്രൈ ചെയ്യുകയും ചെയ്യാം. ഞാൻ ഡിസോൾവ് ചെയ്യുകയും ഡ്രൈ ചെയ്യുകയും ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റേജിൽ ഐസിലേക്ക് മാറ്റി. നിങ്ങൾക്ക് വേണ്ട ഷേപ്പിൽ ഈ കല്ല് ഉരുട്ടിയിട്ട് പെട്ടെന്ന് തന്നെ ചൂടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഐസിലേക്കോ ഫ്രീസറിലേക്കോ നിങ്ങൾ മാറ്റണം. ഈ സ്റ്റെപ്പാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ്. ഞാൻ -40 ഡിഗ്രിയുള്ള ഫ്രീസറിൽ ഇത് ഏകദേശം 2 മണിക്കൂർ വെച്ചിട്ട് ഞാനിത് പുറത്തെടുത്ത് നോക്കുവാണ് എൻ്റെ കല്ലിൻ്റെ അവസ്ഥ എന്താണെന്ന്. എനിക്ക് കുറച്ച് റഫായിട്ടുള്ള ഷൈനിങ് ആയിട്ടുള്ള കല്ലായിരുന്നു താല്പര്യം. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഷേപ്പിലാണ് അത് മോൾഡ് ചെയ്തത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നതിനും വരെ ബൈ ബൈ.